ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കൊട്ടാരക്കരയിലാണ്. അപ്പോൾ കൊട്ടാരക്കരയിലുള്ള ഈ ഒരു ഷോറൂമിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ കാണുന്നവർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാ മാസവും ഇവിടെ വന്ന് വീഡിയോ ചെയ്യാറുണ്ട്. കൊട്ടാരക്കര നേരത്തെ മഹേന്ദ്ര ഫസ്റ്റ് ചോയ്സ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ആ സെയിം തന്നെയാണ്, കാർ ആൻഡ് ബൈക്ക് എന്നൊക്കെയാണ് ഇപ്പം നിലവിൽ അവരുടെ പേരും കാര്യങ്ങളൊക്കെ വരുന്നത്. ബോർഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്നതാണ്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്ക് വരുന്ന ഒരു ഷോറൂമാണിത്. നമ്മളെപ്പം വന്നാലും ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വാഹനങ്ങൾ കാണാറുണ്ട്. എല്ലാ മാസവും നമ്മളൊന്ന് വീഡിയോ ചെയ്യാറുമുണ്ട്. ഇവിടെ അങ്ങനെ വണ്ടി എടുത്ത കസ്റ്റമേഴ്സ് ഒന്നും ഇതുവരെ നമ്മുടെ അടുത്ത് അങ്ങനെ ഒരു പരാതി അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെ വീഡിയോക്കകത്ത് പറയുന്ന പ്രൈസ് ലാസ്റ്റ് പ്രൈസ് അല്ല, അതിൽ നിന്നും ഒരുപാട് വില താത്ത് നിങ്ങൾക്ക് ഇവിടുന്ന് ഷോറൂമിൽ നിന്ന് വാഹനം വാങ്ങാൻ കഴിയുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കൊട്ടാരക്കര ലോവർ കരിക്കം എന്ന് പറയും ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. കൊട്ടാരക്കര KSRTC bus stand അടുത്തുള്ള സിഗ്നലിൽ വരിക. അവിടെ നിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ഈ ഒരു ലോവർ കരിക്കം എന്ന് പറയുന്നൊരു സ്ഥലം വരുന്നത്. നിങ്ങൾ കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന സമയത്ത് ഇടത് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഇപ്പം എഴുത്താണിയുടെ ഒരു ഹോട്ടൽ കൂടി വരുന്നുണ്ട്. കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഹോട്ടൽ ചോദിച്ചാലും മതിയാവും കണ്ടുപിടിക്കാനായിട്ട്. എഴുത്താണി ഹോട്ടൽ ചോദിച്ചാലും മതിയാവും കണ്ടുപിടിക്കാം. ഓൾറെഡി എല്ലാവർക്കും ഈ ഒരു ഷോറൂം അറിയാം. എന്നിട്ടും കണ്ടുപിടിക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറുണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് തരുന്നതായിരിക്കും. അപ്പോൾ വേറെ ഒന്നുമില്ല അതിനെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമ്മളെ കുറേ വീഡിയോസിനകത്ത് വിഷ്ണു ആയിരുന്നു നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ വിഷ്ണു അല്ല, വിഷ്ണു അപ്പോൾ ഇവിടുന്ന് മാറിയായിരുന്നു. അപ്പോൾ പുതിയ പയ്യനാണ്, നമുക്ക് ഉണ്ണി എന്നാണ് പേര് വരുന്നത്. അപ്പോൾ ഉണ്ണിയാണ് നമുക്ക് വീഡിയോക്കകത്ത് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ കുറച്ച് വാഹനങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ ആ വാഹനങ്ങൾ നമ്മൾ കാണിക്കുന്നില്ല. പുതുതായിട്ടുള്ള കുറച്ച് വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ബാക്കി ഒരുവിധപ്പെട്ട വാഹനങ്ങളെല്ലാം ഇവിടുന്ന് പോയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ ചെയ്തതിനകത്ത് കുറേ വാഹനങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ട്, സെയിലായി പോയിട്ടുണ്ട്. പിന്നെ പാർക്ക് ആൻഡ് സെയിൽ വാഹനങ്ങൾ വരും. അങ്ങനെ അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിനി ഓരോന്നിലേക്കും വരാം. ആദ്യം നമുക്ക് ഈ ഇഗ്നിസ് കാണിക്കാം. അപ്പോൾ ഉണ്ണി ഇങ്ങോട്ട് നിന്നോ, ഇവിടെ നിന്നോ. അപ്പോൾ ഈ ഒരു ഇഗ്നിസിനെ കുറിച്ച് പറഞ്ഞോ ഉണ്ണി.
ഇത് 2020 മോഡല് ഇഗ്നിസ് ഡെൽറ്റ ഓട്ടോമാറ്റിക് ആണ്. പ്രൈസ് വരുമ്പോഴത്തേന് 5.95 ആണ്. ഏകദേശം 50,000-ത്തിൽ താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണറാണോ?
തേർഡ് ഓണർഷിപ്പാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നതും തേർഡ് ഓണർഷിപ്പ് നമ്മളെ പേർക്ക് ആക്കിയതുമാണ്.
ഓ, നമ്മുടെ പേരിലേക്ക് മൂന്നാമത്തെ ഓണർഷിപ്പ് മാറ്റി. നമുക്ക് അപ്പുറത്തോട്ടിരിക്കാം, എന്നാലേ വണ്ടി ഒന്ന് കാണാൻ പറ്റുന്നല്ലോ അല്ലേ വീഡിയോക്കകത്ത്. അപ്പം ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു 5.
95.
ഇതിനകത്ത് ഡിസ്കൗണ്ട് വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, അതിനകത്ത് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഫണ്ടിങ്ങിനെ കുറിച്ച് എങ്ങനെയാണ്?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. സീറോ ഡൗൺ പേയ്മെൻറ്റിന് വണ്ടി ഇറക്കാൻ പറ്റും.
സീറോയിൽ വേണമെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും.
അപ്പോൾ എത്ര വർഷം കിട്ടും? 5 വർഷമായിരിക്കും.
5 വർഷം കിട്ടും.
ഓക്കെ. എത്ര കിലോമീറ്ററാ?
50,000 താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ.
50,000. ഓട്ടോമാറ്റിക്കുമാണ്.
അതെ, ഓട്ടോമാറ്റിക്.
അപ്പോൾ പ്രൈസിൻ്റെ കാര്യം പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആണ്, അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. ടയർ വലിയ കുഴപ്പമില്ല, എടുത്തോടനെ മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് അങ്ങ് സ്ക്രാച്ചസും ഇല്ല. ആ ഒരു സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു ബ്ലൂ കളർ തന്നെയാണ് വരുന്നത്. സ്പോയിലറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് ആണ് വേരിയൻറ്റ് വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് വാഹനം ആഗ്രഹിക്കുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. Infotainment system, air bag, steering controls, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വാഹനത്തിനുള്ളിൽ വരുന്നുണ്ട്. താണ്ടേ റീസെൽ ടയറും വലിയ കുഴപ്പമൊന്നുമില്ല. അലോയ് വീല് വരുന്നില്ല. അപ്പോൾ അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം നമുക്ക് എസ്പ്രസോയാണ്. ഇപ്പോൾ ഉണ്ണി ഇങ്ങോട്ടൊന്നോ.
അപ്പോൾ ഇതിപ്പോൾ ഓട്ടോമാറ്റിക് മാനുവലോ?
മാനുവലാണ്. 2020 model S-Presso VXI single owner വണ്ടി. ഇത് 40,000 താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ. 4.45 റേറ്റ് വരുന്നുള്ളൂ. ഇത് നമുക്ക് സീറോയിൽ ഇറക്കി കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
ഓക്കെ, എത്ര മോഡലായിരുന്നു?
2020 വണ്ടി.
2020 വണ്ടി. കിലോമീറ്റർ 40 താഴെ ഓടിയിട്ടുള്ളൂ.
ഇത് 40,000 താഴെ ഓടിയിട്ടുള്ളൂ.
Single owner.
Single owner.
Single owner. അപ്പം 2020 വണ്ടി, സിംഗിൾ ഓണർ, 40 താഴെ ഓടിയിരിക്കുന്ന മാനുവൽ വാഹനമാണ്. ഇത് നമുക്ക് 5 വർഷം വരെ ലോൺ കിട്ടുമോ?
കിട്ടും.
5 വർഷം വരെ ലോൺ കിട്ടും.
5 വർഷം.
5 വർഷം വരെ ലോണും കിട്ടും. അപ്പോൾ സീറോയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം. അപ്പോൾ ടയർ നോക്കുന്ന സമയത്ത് ടയറൊക്കെ കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല. വീൽ കപ്പാണ് യൂസ് ചെയ്തേക്കുന്നത്. ജസ്റ്റ് അകത്തേക്കൊന്ന് പോവാം. Steering wheel cup, sorry wheel cup എന്ന് സീറ്റ് കവർ രണ്ടാമത് ചെയ്തേക്കുന്നതാണ്. Air bag, AC, stereo, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത കിടക്കുന്നത് ഈക്കോയാണ്. ഇപ്പോൾ ഈക്കോയുടെ കാര്യത്തിൽ പെട്രോൾ ആണോ CNG ആണോ ചോദിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇത് പെട്രോൾ അല്ലേ?
പെട്രോളാണ്. പെട്രോൾ 5 സീറ്റർ AC ആണ്.
പെട്രോൾ വണ്ടി, 5 seater AC. അപ്പോൾ എത്ര മോഡലാണ്, കിലോമീറ്റർ,
2021 മോഡൽ, 19,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി.
എത്ര പ്രൈസാണ് ചോദിക്കുന്നത്?
ഇത് 4,48,000, 4,88,000.
4,88,000. ഓക്കെ ഓക്കെ. അപ്പം 4.88 ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത്. അപ്പോൾ ലോണിനെ കുറിച്ച് പറഞ്ഞാൽ സീറോയിൽ ഇറക്കാവോ?
സീറോയിൽ ഇറക്കാം. നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട് പല കസ്റ്റമറിനും.
സീറോയിൽ ഇറക്കാം. അപ്പോൾ സീറോ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 5 വർഷം വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. 4.88 വാഹനത്തിന് ചോദിക്കുന്നത്. കിലോമീറ്റർ 19,000 ലോ കിലോമീറ്റർ ഓടിയ വണ്ടി.
19,000.
അപ്പോൾ 19,000 ഓടിയപ്പോൾ തന്നെ ടയർ കാണിക്കേണ്ട കാര്യമില്ല, ഏത് കണ്ടീഷനായിരിക്കും എല്ലാവർക്കും അറിയാം. സൈഡ് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. 5 സീറ്റർ AC വാഹനമാണ്. സീറ്റ് കവർ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ വരുന്നുണ്ട്. AC, air bag, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വാഹനത്തിൽ വരുന്നുണ്ട്. ഒന്ന് സർവീസ് ചെയ്തൊക്കെ എടുത്താൽ മതി. വാഹനം കുട്ടപ്പനായിട്ട് നടക്കുവാന്ന്. വീൽ കപ്പും കസ്റ്റമർ ഇട്ടിട്ടുണ്ട്. വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല. സിൽവർ കളറുമാണ് വാഹനത്തിൽ വരുന്നത്. പവറിൻ്റെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിൽ വരില്ല. സെൻട്രൽ ലോക്ക് വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നോർമൽ കണ്ടീഷനൊക്കെ കിടക്കും.
സെൻട്രൽ ലോക്ക് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആവശ്യമെങ്കിൽ രണ്ടാമത് ചെയ്ത് ഉപയോഗിക്കാം. നമുക്കിനി അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം നമുക്ക് ഐട്ടൺ ആണ്. ഈ ഒരു ഐട്ടണിൻ്റെ വിശേഷത്തിലേക്ക് വരാം. ഡീസലാണോ അതോ പെട്രോളാണോ?
പെട്രോളാണ്. ഇത് 2018 model single owner i10 sports ആണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആസ്കിംഗ് പ്രൈസ് ആയിട്ട് 4,45,000 വരുന്നത്. അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം. ഒരു 2 ഇയർ വാറന്റിയും കൂടെ ചെയ്ത് കൊടുക്കാം.
2 ഇയർ വാറണ്ടി കൂടെ ചെയ്തു കൊടുക്കും.
45,000.
4,45,000 വാഹനത്തിന് ചോദിക്കുന്നത്. അപ്പോൾ പെട്രോൾ വാഹനമാണ്. സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി. ടയർ കണ്ടീഷനാണ്. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. വൈറ്റ് കളറാണ് വാഹനം. വലിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു പഴക്കത്തിൻ്റെതായ ഒരു ഇത് വരുന്നുണ്ട്. ടോപ്പ് ബ്ലാക്ക് കളർ ആക്കിയിട്ടുണ്ട് കസ്റ്റമർ. AC, സ്റ്റിയറിംഗിൽ തന്നെ കൺട്രോൾസ്, മാനുവലാണ്. ഫോർവേഡ് പവർ ഉണ്ട്. മിറർ കൺട്രോൾ ഇലക്ട്രിക്കൽ കൺട്രോൾ ചെയ്യാം. ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. സ്പോയിലർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം നിസാൻ മൈക്രയാണ്. ഇപ്പോൾ തൊട്ടിരിക്കാം വിഷ്ണു, ഉണ്ണി, വിഷ്ണു എന്നാണ് വായി വരുന്ന ഇടയ്ക്ക്. അപ്പം ഉണ്ണി, ഇത് ഡീസലോ പെട്രോളോ?
പെട്രോളാണ്.
പെട്രോൾ.
2018 model Nissan Micra XEV variant ആണ്. ഏകദേശം 70,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ്. 4,45,000ആണ്. അതിൻ്റെ അകത്ത് നല്ലൊരു ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കാം വണ്ടിക്കകത്ത്.
4.45 വരുന്നുണ്ട്. എത്ര മോഡലായിരുന്നു?
18 വണ്ടി.
18 വണ്ടി. കിലോമീറ്റർ
70 സംതിങ് ആണ് ഓടി.
20 സംതിങ് ഓടി. ഇതിന് സീറോയിൽ ഇറക്കാവോ?
സീറോയിൽ പറ്റും, സീറോയിൽ ഇറക്കാം.
പറ്റും.
പ്രൊഫൈലിന് വേറെ വിഷയവും കാര്യങ്ങളൊന്നുമില്ല. ഫിനാൻസ് ട്രാക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് സീറോ തന്നെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 5 വർഷം വരെ ലോണും കിട്ടും.
അതെ.
വേറെ ഒന്നുമില്ല പറയാനായിട്ട്. ടയർ അത്യാവശ്യം നല്ല പുതിയ ടയറാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ല കണ്ടീഷനാണ്.
ജസ്റ്റ് അകത്തേക്ക് വരാം. സീറ്റ് കവറൊക്കെ നീറ്റാണ്, ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, AC, air bag available ആണ്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സൊക്കെ വരുന്നൊരു വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിസാൻ എന്ന ബ്രാൻഡിനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നമുക്ക് ചൂസ് ചെയ്യാം. പിന്നെ അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം പറയുന്നത് ക്ലൈംബറാണ്. ഇവിടെ കൂടുതൽ കാണാറുള്ളൊരു വാഹനമാണ് കിഡിൻ്റെ റെനോയുടെ വാഹനങ്ങൾ. അപ്പോൾ അതിൽ തന്നെ കൂടുതൽ വരാറുള്ളത് കിഡാണ്. അപ്പോൾ ഇവർക്ക് അവരുടെ ടൈപ്പ് ഉള്ളതുകൊണ്ടാണ് അവിടെ എക്സ്ചേഞ്ച് വരുന്ന വാഹനങ്ങളൊക്കെയാണ് ചൂസ് ചെയ്യുന്നത്. പറഞ്ഞോ.
ഇത് നമ്മൾ 2019 മോഡൽ ക്ലൈംബർ, പ്രൈസ് വരുമ്പോൾ 4.45 ആണ്. സിംഗിൾ ഓണർ വണ്ടി, ലോ കിലോമീറ്റർ ആണ് വണ്ടി, 30-ന് താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ക്ലൈംബർ എന്ന് പറയുമ്പോൾ 1000 cc വരത്തുള്ളൂ.
1000 cc ആണ്,
1000 cc വരുന്ന വാഹനമാണ്. ഓട്ടോമാറ്റിക് മാനുവലോ?
മാനുവലാണ്.
മാനുവലാണ്. അപ്പോൾ എത്ര പ്രൈസ്?
4.45, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാണോ? സിംഗിൾ ഓണർ ഉണ്ട്.
അതെ,
4.45 തൊട്ട്. മോഡൽ
2019.
19. വേറെ ഒന്നുമില്ല പറയാനായിട്ട്, ക്ലൈംബറാണ്. മോഡലിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഈ ഒരു വാഹനം നമുക്ക് സീറോ ഇറക്കാവുന്ന റെനോയുടെ വാഹനങ്ങൾ സീറോ ഇറക്കൊണ്ട് പോകാൻ പറ്റും. ഫ്രണ്ട് ടയർ പുതിയതാണ്. ബാക്കിൽ ടയർ അത്രയും കണ്ടീഷനല്ല, ഉടനെ മാറ്റേണ്ട ആവശ്യമില്ല, കുറച്ച് നാളോട് ഓടും. അകത്തേക്കൊന്ന് പോകാൻ ജസ്റ്റ് ലോക്കാണ്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, power window, AC, air bag, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വാഹനത്തിനുള്ളിൽ വരുന്നുണ്ട്. ഇനി അടുത്തിലേക്ക് പോകാം. അടുത്ത വാഹനം വരുന്നത് റെനോഡതാണ്. അപ്പോൾ ഈ കിടക്കുന്നത് കിഡാണ്. ഇത് ആ പറഞ്ഞോ.
ഇത് ഓട്ടോമാറ്റിക് ആണ്, ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്. 2019 വണ്ടി. ഇതിൻ്റെ പ്രൈസ് 4.45 ആണ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടി, ലോ കിലോമീറ്റർ, 30-നകത്തേ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് സീറോ തന്നെ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ, 19 വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ഓക്കെ, വേറെ കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ടയർ നോക്കിയാൽ കണ്ടീഷനാണ്, രണ്ട് സെയിം കളർ തന്നെയാണ് വരുന്നത്. ചെറിയ ചെറിയ സ്ക്രാച്ചസ് ആ വെയിലത്ത് കിടക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റും, ചെറിയ വരകൾ കിടക്കുന്നത്. വേറെ ഒന്നുമില്ല പറയാം. ജസ്റ്റ് നമുക്ക് അകത്തേക്കൊന്ന് പോകാം. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്, ലോക്കല്ല, തുറന്ന് കാണിക്കാം. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, AC, power steering, ഓട്ടോമാറ്റിക്കുമാണ് വാഹനം. വേറെ ഒന്നുമില്ല പറയാം. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. അടുത്ത വാഹനവും നമുക്കൊരു കിഡ് തന്നെ കാണിക്കാം. അപ്പോൾ ഉണ്ണി ഇങ്ങോട്ട് വന്നോ, ഇവിടെ ഇരിക്കാം നമുക്ക്. അപ്പോൾ വണ്ടി വരെ കാണാമല്ലോ. പറഞ്ഞു, ഇതിൻ്റെ കാര്യം പറഞ്ഞോ.
ഇതാകുമ്പം 19-20 മോഡലാണ്. ആക്ച്വലി അതിൻ്റെ പ്രൈസ് വന്നിട്ടില്ല, വണ്ടി ഇന്നലെ വന്നതേ ഉള്ളൂ. എന്നാലും നമുക്ക് അത്യാവശ്യം നാലിനകത്ത് തന്നെ ഒരു 3.80-നകത്ത് വണ്ടി ഇറക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം.
3. ഓക്കെ ഓക്കെ, എന്തായാലും പ്രൈസ് വന്നിട്ടില്ലല്ലോ. ആ പ്രൈസ് ഇപ്പോൾ ഊഹം പറയണ്ട. പ്രൈസ് വന്നിട്ട് എത്രയാണെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് ഈ വണ്ടിയെക്കുറിച്ച് വണ്ടി വിട്ടേക്കാം. നമുക്ക് ഈ വണ്ടിയെക്കുറിച്ച് നമുക്ക് പറയണ്ട. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്ത കിടക്കുന്നത് ഓൾട്ടോയാണ്. അപ്പോൾ ഓൾട്ടോയുടെ കാര്യത്തിലേക്ക് വരാം.
ഇത് 2013 മോഡൽ, ഇത് 2013 മോഡൽ ആൾട്ടോ VXi ആണ്.
എനിക്ക്
സിംഗിൾ ഓണർ വണ്ടി, ഏകദേശം 50,000 താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ. പ്രൈസ് വരുമ്പോഴത് 2.28.
2.28, സിംഗിൾ ഓണർ വണ്ടി.
അതെ, സിംഗിൾ ഓണർ വണ്ടി,
അപ്പോൾ ഇതും നമുക്ക് ഞാൻ ഈ പറഞ്ഞ എത്ര മോഡൽ എത്രയായിരുന്നു?
2013 വണ്ടി.
2013 വണ്ടി. ഓക്കെ, അപ്പോൾ ഇതും പറഞ്ഞ പോലെ തന്നെ സീറോയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇറക്കൊണ്ട് പോകാം. 13 വണ്ടിയാണ് സീറോയിൽ ഇറക്കാൻ പറ്റുമോ?
സീറോയിലിറക്കാം. 5 വർഷം പാടായിരിക്കും, നമുക്കൊരു 50-55 മാസമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ, 5 വർഷം പാടായിരിക്കും. കാര്യം 13 വണ്ടിയല്ലേ, അതുകൊണ്ട് അത്രയും കിട്ടത്തില്ല.
60 മാസം കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും, ഒരു 50 മാസമൊക്കെ എന്താ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം ടയർ പുതിയതാണ് ഫ്രണ്ടിലത്തത്. അപ്പോൾ അകത്തേക്ക് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജസ്റ്റ് കണ്ടീഷൻ നോക്കാം. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, രണ്ടാമത് സ്റ്റീരിയോ വരുന്നുണ്ട്, ഇൻബിൽഡായിട്ട് വരുന്നത് തന്നെയാണ്, AC, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഒന്നുമില്ല ഇതിനകത്ത് പറയാൻ. അപ്പം സ്പോയിലർ ചെയ്തു പുറകിൽ.
സ്വിഫ്റ്റ് വിട്ടേക്കാം. സ്വിഫ്റ്റും പാർക്കാൻ സെയിലാണെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അതും വിട്ടേക്കാം. അപ്പോൾ അതിൻ്റെ പ്രൈസ് അത് കാണിക്കുന്നില്ല, നമ്മൾ കസ്റ്റമർ ചോദിക്കുന്ന പ്രൈസാണ്, അപ്പോൾ അത് നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ അടുത്തതിലേക്ക് വരാം. അടുത്തത് റെനോയുടെ ക്വിഡ് തന്നെയാണ്.
2020 വണ്ടിയാണ്. 800 cc, ക്വിഡിൻ്റെ 800 cc. ഇതാകുമ്പം 3.38ആണ് പ്രൈസ് വരുന്നത്. ലോ കിലോമീറ്ററാണ്, സിംഗിൾ ഓണർ വണ്ടി.
സീറോയിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്. എത്ര മോഡലായിരുന്നു?
2020 വണ്ടി.
20 വണ്ടി.
8.
338. അപ്പോൾ ഇത് റെഡ് കളർ വാഹനമാണ്. അപ്പം ഫോഗ് ലാമ്പ് വരുന്നില്ല. ടയർ കണ്ടീഷനാണ് കേട്ടോ. 4 ടയറും കൊള്ളാം. കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ ഉടനെ മാറ്റേണ്ട കാര്യമൊന്നുമില്ല. റെഡ് കളർ വാഹനമാണ്. വലിയ സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല. വെയിലത്ത് കിടന്നിട്ടും നീറ്റാണ്. സീറ്റ് കവർ കൊള്ളാം. ഇൻബിൽഡ് ആയിട്ടുള്ള stereo, AC, power steering, അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, എയർ ബാഗ്, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. വീൽ കപ്പാണ് കിടക്കുന്നത്. വേറെ ഒന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. അപ്പോൾ അടുത്ത കിടക്കുന്നത് ഒരു ഈക്കോയാണ്. ജസ്റ്റ് ഈക്കോയിലേക്ക് നമ്മൾ നേരത്തെ ഒരു ഈക്കോ കാണിച്ചു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു ഈക്കോയിലേക്ക് വരാം. ഇങ്ങോട്ട് നിന്നോണ്ടേ, വെയിലല്ലേ. അപ്പോൾ ഈക്കോടായിരുന്നു പറഞ്ഞു.
ഇത് 2021 വണ്ടി. ഏകദേശം 35-ന് താഴെയാണ് വണ്ടി ഓടിക്കുന്നത്. സിംഗിൾ ഓണർ വണ്ടി. ആസ്കിംഗ് പ്രൈസാണ് 4.95 ഇപ്പം വന്നിട്ടുള്ളത്. അതിനകത്ത് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റും.
ഓക്കെ, മോഡൽ എത്ര ആയിരുന്നു?
2021 വണ്ടി.
21. കിലോമീറ്റർ 30-ന് താഴെ.
35 താഴെയാണ് വണ്ടി ഓടിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ടയറൊക്കെ മോശമല്ലാത്ത ടയറാണ്. വലിയ കണ്ടീഷനാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം കിലോമീറ്റർ റോഡ്, വീൽ കപ്പ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ റൂഫൊക്കെ നോക്കിയോ, അത്യാവശ്യം റൂഫൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കസ്റ്റമർ ചെയ്തിട്ടിട്ടുണ്ട്. സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗിയർ ലിവറൊക്കെ നോക്കിയാലും കൊള്ളാം. എയർ ബാഗ് വരുന്നുണ്ട്. 5 സീറ്റർ വാഹനമാണ്. അപ്പോൾ കൊള്ളാവുന്നൊരു വാഹനമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈക്കോ നോക്കി നടക്കുന്നവർ. റെയിൻ ഗാർഡൊക്കെ ചെയ്തിട്ടുണ്ട്. പുതിയതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ഈ അടുത്തൊക്കെയാണ് ചെയ്തതാണ്. പിന്നെ അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം ഡീസൽ വാഹനമാണിത്. അത് കൊള്ളാം. പറഞ്ഞോ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ണി.
ഇത് 2016 മോഡല് ബ്രെസ്സ ZI plus ആണ്. ഡബിൾ ടോൺ വരുന്ന കളറ്. സിംഗിൾ ഓൺ വണ്ടിയാണ്. 31,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആസ്കിംഗ് പ്രൈസായിട്ട് 7.95 വരുന്നത്.
795. 7 ഡീസൽ വണ്ടിയാണ്.
അതെ, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാനും പറ്റും. ഡിസ്കൗണ്ട്.
എന്നിട്ട് ഏറ്റവും ടോപ്പ് എൻഡാണ്, ടോപ്പിന് താഴെ വരുന്നതാണോ?
ടോപ്പ് എൻഡാണ്, ZI plus ആണ്.
ZX plus ആണ്.
അതെ, ZDI plus.
ഓ, ZDI plus. ആ ഡീസലല്ലേ. Okay.
അതെ.
അപ്പം പ്രൈസ് എത്രയാണ് നമ്മൾ പറഞ്ഞത്?
7.95.
കിലോമീറ്റർ 31,000 ഓടിയിട്ടുള്ളൂ.
31,000.
മോഡൽ 16 വണ്ടി.
സിംഗിൾ ഓൺ വണ്ടി, 16 വണ്ടി, 2016.
ഓക്കെ. അപ്പോൾ ലോ കിലോമീറ്റർ ഓടിയ വാഹനമാണ്. അപ്പോൾ ഫീച്ചേഴ്സ് വരുന്നതൊക്കെ വരുന്നുണ്ടെന്ന് കാണിക്കേണ്ട. ഡുവൽ ടോൺ ആണ് വാഹനം വരുന്നത്, അത് കാണിച്ചേക്കാം. പിന്നെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. കീലെസ് എൻട്രി വരുന്നുണ്ട്. ടച്ച് സ്ക്രീനാണ് വരുന്നത്. Air bag, steering controls, cruise control വരുന്നുണ്ട്. 4 door power window, armrest, seat cover രണ്ടാമത് ചെയ്തു. അപ്പോൾ ഡീസൽ വാഹനം ചൂസ് ചെയ്യണം എന്നുള്ളവർക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. കാര്യം ബ്രസീലൊന്നും ഇപ്പോൾ ഡീസൽ ഓപ്ഷനൊന്നും നമുക്ക് അവൈലബിൾ അല്ല. അടുത്ത നമുക്കുള്ളതൊരു KUV 100 ആണ്. അപ്പോൾ ഇത് ആദ്യം ഡീസലാണോ പെട്രോൾ ആണോ ചോദിക്കാം.
പെട്രോളാണ്. ആക്ച്വലി വണ്ടി ഇന്നലെ വന്നതേ ഉള്ളൂ, നമുക്ക് റേറ്റ് വന്നിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഇത് വിട്ടേക്കാം.
അതെ, റേറ്റും ഡീറ്റെയിൽസും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഓക്കെ, അപ്പോൾ അത് വിട്ടേക്കാം. അപ്പോൾ ഇതൊക്കെ എനിക്ക് അത്യാവശ്യം പ്രൈസ് വരുന്നുണ്ട്. ഇത് എത്ര പ്രൈസ് ചോദിക്കുന്നത്?
ഇത് 9.95, W8 ആണ്. 2020 മോഡൽ W8, 40,000 kilometre വണ്ടി ഓടിയിട്ടുള്ളൂ.
990.
95.
ഡീസൽ പെട്രോളോ?
ഡീസൽ.
ഡീസൽ വണ്ടിയാണ്. അപ്പോൾ ഡീസൽ വാഹനം 10 ലക്ഷം താഴെയാണ് പ്രൈസ് വരുന്നത് അല്ലേ? ഇത് ടോപ്പ് എൻഡ് ആണോ?
W8, ടോപ്പിന് തൊട്ട് താഴെ, W8-ന് തൊട്ട് താഴെ.
തൊട്ട് താഴെ. ഓക്കെ, അപ്പം താല്പര്യമുള്ളവർക്ക് ഈ ഒരു വാഹനം ചൂസ് ചെയ്യാവുന്നതാണ്. XUV 300.
Projector lamp, DRL, fog lamp, അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നത്. ടോപ്പിൻ്റെ തൊട്ട് താഴെയുള്ള അലോയ് വീല്, കീലെസ് എൻട്രി എല്ലാം അവൈലബിൾ ആണ്. ജസ്റ്റ് ആ സൺറൂഫ് ഒഴിച്ച് ബാക്കിയെല്ലാം വരുന്നുണ്ട്.
സൺറൂഫ് വരില്ല, ബാക്കിയെല്ലാം വരും.
അപ്പോൾ അതും നമുക്ക് കൂടുതൽ കാണിക്കേണ്ട. i20 വരുന്നുണ്ട്. അപ്പോൾ i20 ഇങ്ങോട്ട് ഉണ്ണി, i20 എങ്ങനെ, ഡീസലോ പെട്രോളോ?
2021 പെട്രോളാണ്, Asta full option with sunroof വരുന്ന മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് നമുക്ക് വന്നിട്ടില്ല, വണ്ടി ഇന്നലെ വന്നതേ ഉള്ളൂ.
ഓക്കെ, അപ്പം പാർക്ക് ആൻഡ് സെയിലാണോ?
അതെ, അത് നമ്മളെ കമ്പനി വണ്ടി തന്നെയാണ്.
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. ഓക്കെ, ഓ നമ്മളെടുത്തതാണ്.
അതെ അതെ, പക്ഷേ നമുക്ക് ഇന്നലെ വൈകിട്ട് വണ്ടി വന്നതേ ഉള്ളൂ കേട്ടോ.
ഓ, പർച്ചേസ് ആയിട്ടുള്ളൂ.
റേറ്റ്, അതെ അതെ, റേറ്റ് വന്നിട്ടില്ല.
ഓക്കെ, അപ്പോൾ i20 നോക്കുന്നുള്ളവർക്ക് അതും അതിലേക്കും പോകാവുന്നതാണ്. പിന്നെ മറാസുമൊക്കെ എനിക്കൊന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചോന്ന് എനിക്കൊരു സംശയം, ഓർമ്മ വരുന്നില്ല.
നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
എത്ര പ്രൈസ് വരുന്നത്?
ഇത് നമ്മുടെ 13.95, അതിനകത്ത് നല്ലൊരു ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് ചെയ്ത് വെക്കാവുന്ന വണ്ടിയാണ്.
അതെ, ഇത് 20 വണ്ടി.
ഓക്കെ, എത്ര മോഡലാണ്? 20 വണ്ടി. ഇത് കിലോ എത്ര ഓടിയിട്ടുള്ളൂ.
അതെ, 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 19,000 കിലോമീറ്റർ വണ്ടി ഓടി.
ഓക്കെ, പിന്നെ ഇതിലേക്ക് വരാം. അത് ഡീസലല്ലേ വരുന്നത്?
അതെ, ഡീസലാണ്,
ഡീസൽ. എനിക്കത് മാനുവൽ മാത്രമേ ഉള്ളൂ, ഓട്ടോമാറ്റിക് വരത്തില്ല.
മാനുവലാണ്, മാനുവൽ.
മാനുവലാണ്. അടുത്ത വരുന്നത്.
ഇതിൻ്റെ നമുക്ക് പ്രൈസ് വന്നിട്ടില്ല.
ഓക്കെ, അപ്പോൾ നമുക്കിനി കൂടുതലേക്ക് പോകണ്ട. അതിൻ്റെ വല്ല പ്രൈസൊക്കെ ഉണ്ടോ?
ഇത് നമ്മുടെ 2013 മോഡൽ ആൾട്ടോ K10. ഇത് 80,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസായിട്ട് ഒരു 2.10 വരുന്നത്. പക്ഷേ അതിനകത്ത് തന്നെ നല്ല ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കാൻ പറ്റും വണ്ടി.
ചെയ്ത് കൊടുക്കാം. എത്ര മോഡലായിരുന്നു?
2013 വണ്ടി.
13 വണ്ടി. അപ്പം ടയറൊക്കെ കണ്ടീഷനാണ്. കൂടെ സിൽവർ വാഹനമാണ്. അപ്പോൾ കൂടുതലായിട്ട് ഇതിനകത്ത് കാണിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ പ്രൈസ് ഉണ്ടോ ഡാറ്റ്സൺ?
അതിൻ്റെ പ്രൈസും വന്നിട്ടില്ല, വണ്ടി വന്നതേ ഉള്ളൂ.
വന്നിട്ടില്ല. ഓക്കെ, കാര്യം ഇത് മാസം തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ പുതിയ വാഹനങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ആദ്യമേ വന്നൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അത്യാവശ്യം വാഹനങ്ങളുടെ പ്രൈസൊക്കെ നമ്മൾ കാണിച്ചു. പിന്നെ നമ്മൾ കാണിച്ച വാഹനങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. നേരത്തെ കാണിച്ചിട്ടുള്ള വാഹനങ്ങൾ നമ്മൾ ഒഴിവാക്കി. അപ്പം വേറെ ഒന്നുമില്ല പറയാം. താഴെ നമ്പറുണ്ട്, ലൊക്കേഷനൊക്കെ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ കൂടുതലായിട്ട് അറിയാൻ വിളിച്ചാൽ മതി. താഴെ നമ്പറുണ്ട്, ഡീറ്റെയിൽസ് എല്ലാം അവർ പറഞ്ഞു തരും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വരെ. അതെല്ലാ കൂട്ടർക്കും ബൈ.